1974-ൽ ഞാൻ BA പഠിക്കുന്ന കാലത്ത് പീച്ചിയിൽ വെച്ച് കോഴിക്കോട് സർവകലാശാല ഒരു സർഗസംവാദം എന്നൊരു ക്യാമ്പ് നടത്തുകയുണ്ടായി. അന്ന് അതിൽ പങ്കെടുത്ത സമയത്ത് മലയാളത്തിലെ പ്രസിദ്ധരായ പല ചലച്ചിത്രകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ അവിടെ വന്നിരുന്നു. ആ കൂട്ടത്തിൽ അരവിന്ദനുണ്ടായിരുന്നു. അപ്പൊ ആളുകളോടെല്ലാം, പല എഴുത്തുകാരോടും കലാകാരന്മാരോടും കുട്ടികൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ പലരും ഓരോ ആളുകൾ അവരുടെ താല്പര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഭക്ഷണത്തെക്കുറിച്ച്, വസ്ത്രത്തെക്കുറിച്ച്, പല രീതികൾ അങ്ങനെ പറയുകയുണ്ടായി. പക്ഷേ അരവിന്ദൻ അന്ന് പറഞ്ഞ ഒരു മറുപടി വളരെ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഒന്നും മിണ്ടാതിരിക്കുന്നതിലാണ് ഇഷ്ടം എന്നാണ്. യഥാർത്ഥത്തിൽ അന്ന് എന്റെ പ്രായം വെച്ചുകൊണ്ട് അരവിന്ദൻ പറഞ്ഞ അതിന്റെ അർത്ഥം അന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.